ക്രിസ്മസ് അവധിക്ക് ബാംഗ്ലൂർ പോയപ്പോൾ ഫീനിക്സ് മാർക്കറ്റ് സിറ്റി മാളിൽ ഒന്ന് പോയി. അവിടുത്തെ ഗാഡ്ജറ്റ് ഷോപ്പുകൾ കാണുകയായിരുന്നു ഉദ്ദേശം. പ്രീമിയം ഗാഡ്ജറ്റുകളുള്ള റിലയൻസ് ഡിജിറ്റൽ ഷോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ കയറുമ്പോൾ വലതുവശത്തിരിക്കുന്ന വലിയ ടിവിയുടെ പിക്ചർ ക്വാളിറ്റി ഞാൻ ശ്രദ്ധിച്ചു. അത് കണ്ട് ഞാൻ അന്തം വിട്ട് നിൽക്കുമ്പോൾ അടുത്ത് നിന്ന രണ്ടുപേരുടെ സംസാരം ഞാൻ ശ്രദ്ധിച്ചു. ഒരാൾ പറഞ്ഞു, 10 ലക്ഷത്തിന് നല്ല ഓഫറാണല്ലോ ഇതെന്ന്. അപ്പം മറ്റേയാൾ പറഞ്ഞു, ഒന്നുകൂടെ വില വായിച്ചു നോക്ക്. അപ്പോഴാണ് ഞാൻ ടിവിയുടെ വില എഴുതിയ ബോർഡ് ശ്രദ്ധിച്ചത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 1 കോടി 5 ലക്ഷം രൂപ, അതായത് വലിയൊരു വീടിന്റെ വില. ഇത് സാംസങ്ങിൻ്റെ മൈക്രോ LED എന്ന ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന 110 ഇഞ്ചിൻ്റെ ടിവിയാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ പല കളറിലുള്ള വളരെ ചെറിയ സെമി കണ്ടക്ടർ LEDകളാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഈ മോഡലിൽ ഏകദേശം 2.5 കോടി LEDകളുണ്ട്. ഓരോ LEDയും പ്രത്യേകം പ്രവർത്തിക്കുന്നത് കാരണം എത്ര വലിയ ഡിസ്പ്ലേ വേണമെങ്കിലും മൈക്രോ LED വെച്ച് ഉണ്ടാക്കാം. ഈ ടെക്നോളജി വളരെ ബ്രൈറ്റ് ആയാൽ എന്നാൽ ബെസൽസ് ഇല്ലാത്ത ഇൻഫിനിറ്റ് കോൺട്രാസ്റ്റ് റേഷ്യോയും സീറോ ലാറ്റൻസിയും പെർഫെക്റ്റ് ബ്ലാക്കും ഉള്ള അടിപൊളി ഡിസ്പ്ലേ തരും. നേരിൽ കണ്ടാൽ നമ്മൾ അന്തം വിട്ട് നിന്ന് പോകും. ഈ ടെക്നോളജി 25 വർഷത്തോളം പഴയതാണെങ്കിലും ഇത് ഉണ്ടാക്കാനുള്ള പ്രക്രിയ ഇപ്പോഴും വളരെ സങ്കീർണമാണ്. വളരെ ചെറിയ LEDകൾ അടുക്കി വെക്കാൻ വളരെ വില കൂടിയ പ്രിസൈസ് ആയ റോബോട്ടുകൾ വേണം. അതുപോലെ തന്നെ ഇതിന്റെ ഹീറ്റ് മാനേജ്മെന്റ് ഒരു പ്രശ്നം തന്നെയാണ്. ചെറിയൊരു പ്രശ്നം വന്നാൽ ആ LED module പൂർണ്ണമായിട്ടും ഉപയോഗയോഗ്യമല്ലാതാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതിന് ഇത്ര വില. ഈ ടിവിയുടെ സ്പെസിഫിക്കേഷൻ ഇനി നമുക്കൊന്ന് നോക്കാം. ഇതിൽ സാംസങ്ങിന്റെ ടൈസൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഉള്ളത്. 4K റെസൊല്യൂഷനുള്ള ഇതിൽ എല്ലാത്തരം കണക്ടിവിറ്റി ഓപ്ഷനുകളും ഉണ്ട്. 6 HDMI input, 2 USB-A, LAN, WiFi, Bluetooth എന്നിവ സപ്പോർട്ട് ചെയ്യുന്നു. 1000 വാട്ട് വരെ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കും. ഇതിന്റെ തിക്നെസ് 2.5 സെന്റിമീറ്ററേ ഉള്ളൂ. ഈ മോഡലിന്റെ ഡിസൈൻ മോണോലിത്ത് ആണ്. അതുകൊണ്ട് ഒറ്റ മൊഡ്യൂളേ ഇതിലുള്ളൂ. ഇത്രയും വിലയുള്ള ഇതിന്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകളൊന്ന് നോക്കാം. ഇതിന്റെ 100 watt central speaker OTS Pro technology ഉള്ളതാണ്. അതായത് വീഡിയോയിലെ അനക്കങ്ങളനുസരിച്ച് ശബ്ദത്തിന്റെ ഗതി മാറും. ഇത് നമുക്ക് ഇമ്മേഴ്സീവായ ഒരു ഫീലിംഗ് തരും. ക്യൂ സിംഫണി സപ്പോർട്ട് ഉപയോഗിച്ച് വേറൊരു സ്പീക്കറുമായിട്ട് സിങ്കും ചെയ്യാം. മൾട്ടി വ്യൂ സപ്പോർട്ടുണ്ട്. ഒരേ സമയം 4 സെപ്പറേറ്റ് വീഡിയോ ഇൻപുട്ട് ഇതിൽ കാണിക്കാം. അതായത് 4 TV ഒരേ സമയം കാണുന്ന പോലെ. ആർട്ട് മോഡിലിട്ടാൽ ഡിസ്പ്ലേ നമ്മൾ ചുമരിലെ പടം പോലെ തോന്നും. ഇതിന്റെ റിമോട്ട് സൂര്യപ്രകാശത്തിൽ ചാർജ് ചെയ്യുന്ന സോളാർ സെൽ മോഡലാണ്. OLEDകളുടെ രാജാവെന്ന് പറയാവുന്ന LGയുടെ 97 ഇഞ്ച് OLED മോഡലിന് 14 ലക്ഷം രൂപ വിലയുണ്ട്. അതിൻ്റെയും 7 ഇരട്ടിയിൽ കൂടുതൽ വിലയാണ് ഈ സാംസങ്ങിൻ്റെ 110 ഇഞ്ച് മൈക്രോ LED ടിവിക്ക്. മൈക്രോ LED TV വീട്ടിലേക്ക് വാങ്ങുന്നത് സ്വപ്നത്തിൽ പോലും കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം 7 വർഷത്തോളമായിട്ടും ഇപ്പോഴും 10 ലക്ഷം രൂപ റേഞ്ചിലുള്ള മൈക്രോ LED TV പോലും ഇറങ്ങിയിട്ടില്ല. ഉടനെ എങ്ങും വില കുറയുമെന്നും ഞാൻ കരുതുന്നില്ല. എന്നാൽ OLEDക്ക് ഇപ്പോൾ വില കുറയുന്നുണ്ട്. 55 ഇഞ്ചിൻ്റെ LG OLED ഏകദേശം 80,000 രൂപയ്ക്ക് ഇപ്പോൾ കിട്ടും. ഞാൻ ഉപയോഗിക്കുന്നത് 2 കൊല്ലം മുമ്പ് വാങ്ങിയ സാംസങ്ങിൻ്റെ 50 ഇഞ്ച് QLED TV ആണ്. അത് ഓഫറിൽ റിലയൻസ് ഡിജിറ്റലിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഏതാണ് നിങ്ങളുടെ TV?